വർത്തമാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായ ടി.എസ്. തിരുമുമ്പിന്റെ ഓർമ്മകൾ തുളുമ്പുന്ന പിലിക്കോടാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫസ്റ്റ് വണ്ണിലൂടെ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടി.എസ്. തിരുമുമ്പിന്റെ കൊച്ചുമകളായ ഡോക്ടർ സുജ വിനോദിനെയാണ്. ഡോക്ടർ എത്ര വർഷമായി ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ട്?
30 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഒരു ഡോക്ടർ എന്നതിലുപരി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലാണ് ഡോക്ടർ മുന്നിട്ട് നിൽക്കുന്നത്. ഏതൊക്കെ കാര്യങ്ങളാണ് ഡോക്ടർ ഏറ്റെടുത്ത് ചെയ്യുന്നത്?
ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റിയെന്നുള്ളതാണ് ഇതുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സംതൃപ്തിയും അവാർഡായിട്ട് ഞാൻ കാണുന്നത്. കുറേ കുട്ടികളുടെ പഠനം പൂർത്തിയാക്കാൻ സഹായിക്കാൻ പറ്റി, അവരുടെ ഒരു ജീവിത മാർഗമായിട്ട് അവർക്കതിനെ ഉപയോഗിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതിൽ ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, അവരൊക്കെ പഠിച്ചിറങ്ങി ഇപ്പം ജോലി, ഒന്ന് രണ്ട് കുട്ടികൾക്ക് ജോലിയൊക്കെ കിട്ടി, മറ്റ് ചിലർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. 10th +2 ആയിട്ടുള്ള അങ്ങനെ പഠിക്കുന്ന കുറേ കുട്ടികളുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കുടുംബങ്ങളെ ജപ്തി ഭീഷണി നേരിടുന്ന രണ്ട് മൂന്ന് കുടുംബങ്ങളെ സഹായിക്കാൻ പറ്റി എന്നുള്ളതും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ നിരവധി സാമൂഹ്യ സേവന സംഘടനകളുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഈ ഒരു 10-20 വർഷമായിട്ട്.
ഡോക്ടർ ഇപ്പോൾ ഏതൊക്കെ സംഘടനകളിലാണ് പ്രവർത്തിച്ചു വരുന്നത്?
Pain and Palliative Payyanur, Malabar Cancer Care Society Kannur, പിന്നെ ഹോപ്പ് ഓൾഡ് ഏജ് ഹോമിന്റെ മെമ്പറാണ്, ലയൺസ് ഇന്റർനാഷണൽ പയ്യന്നൂർ ലയൺസ് ക്ലബിന്റെ മെമ്പറാണ്. അതുകൂടാതെ നിരവധി ലയൺസ് ക്ലബ്ബുകൾ, ചുറ്റുപാടുള്ള നിരവധി ലയൺസ് ക്ലബ്ബുകളായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നു. Lions Club Signora, Lions Club Pariyaram Aspe, Lions Club Kandoth Jewels എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം എൻ്റെ ഒരു ബേബി ക്ലബ്സാണ്. നിരവധി ക്ലബ്ബുകളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് പിന്നെ കൂടാതെ Malabar Rehabilitation Centre for Handicap തൈനേരിയിലെ മുൻ ട്രസ്റ്റി മെമ്പറാണ്. അതുപോലെ നിരവധി പയ്യന്നൂർ പരിസര പ്രദേശങ്ങളിലുള്ള നിരവധി ഓൾഡ് ഏജ് ഹോമുകളൊക്കെ ഉണ്ട്, അജിതയ്ക്ക് അറിയാവുന്നതാണ്. തൃക്കരിപ്പൂര്, പ്രധാനമായിട്ട് തൃക്കരിപ്പൂര് സ്നേഹമന്ദിരം എന്ന് പറഞ്ഞിട്ട് ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അതുപോലെ പിന്നെ മാതമംഗലം ആഞ്ഞലി വിദ്യാനികേതൻ, അതുപോലെ പെരിയാരം ശ്രീ സ്റ്റൈൽ മേരി ഭവൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിരവധി അനാഥാലയങ്ങളായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ പയ്യന്നൂർ പൗരസമിതി, സർഗ, അതിൻ്റെയൊക്കെ മെമ്പേഴ്സാണ്. പിന്നെ മഷി എന്നുള്ള സാഹിത്യ കൂട്ടായ്മയിലെ അംഗമാണ്. പിന്നെ KKN സംഗീത സഭ, അതുപോലെ തളിപ്പറമ്പിലെ പെരിഞ്ചല്ലൂർ സംഗീത സഭയുടെ അംഗമാണ്. മറ്റ് നിരവധി സംഘടനകളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്, സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് അനുഗ്രഹമായിട്ട് കരുതുന്നത്.
ഡോക്ടർ, ഇതുപോലെ നിരവധി സംഘടനകളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ നിരവധി വെല്ലുവിളികളെ നമ്മൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ടാവും. അതുപോലെ എന്തെങ്കിലും വെല്ലുവിളികൾ ഡോക്ടർക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ടോ?
ഒരുപാട് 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 വിഷമങ്ങൾ. അത് നമ്മളെപ്പോഴും പറയും, പൊതുവേ അങ്ങനെയാണല്ലോ സമൂഹത്തില്.
അതെ
ഒരു സ്ത്രീ കുറച്ച് കഴിവുണ്ട് ഉയർന്നു വരുന്ന കാണുമ്പോൾ എങ്ങനെയും താഴ്ത്താനും അവരൊക്കെയുള്ള ആ ഒരു പിന്നെ വഴി അടക്കാനും മാത്രമേ ശ്രമിക്കുള്ളൂ.
അതെ അതെ.
പക്ഷേ അങ്ങനെ വെല്ലുവിളികൾ എനിക്കിഷ്ടമാണ്.
വെല്ലുവിളികളാണല്ലോ നമുക്ക് പ്രയാസം.
വെല്ലുവിളികളാണ് എൻ്റെ ഊർജം.
അതെ,
പലതും ഞാൻ ഇതൊന്നും വേണ്ട എന്നുള്ള ഒരു മട്ടിൽ ഒതുങ്ങിപ്പോവാൻ അങ്ങനെ വലിയ ഇങ്ങനെയുള്ള എന്താ പറയുക സ്ഥാനമാനങ്ങളിൽ വലിയ മോഹമൊന്നും ഇല്ല സത്യം പറഞ്ഞാല്. പക്ഷേ പലരും പല സ്ഥലത്തുനിന്നും വെല്ലുവിളിക്കും. അവർ അത് ആരെങ്കിലും ആ ഒരു വഴി തന്നാൽ മറ്റുള്ളവർ അതിനെ ബ്ലോക്ക് ചെയ്യാൻ നോക്കും.
ഓക്കെ,
എന്നോട് ആദ്യം ചോദിച്ചാൽ ഞാൻ വേണ്ടെന്നേ പറയുള്ളൂ.
അതെ
പക്ഷെ ആൾക്കാർ അത് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കൊരു അതൊരു വെല്ലുവിളിയായിട്ട് എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്യും.
അതെ.
കാരണം എനിക്ക് പൊതുവെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയാണ്. നെഗറ്റീവ്സ് ഒരുപാട് ആൾക്കാർ ഒരുപാട് നെഗറ്റിവിറ്റി എത്ര നമ്മളിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കിയാലും അത് ഒരു ദിവസത്തേക്ക് മാത്രമേ ഞാൻ മനസ്സിൽ വെക്കുള്ളൂ. പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഞാൻ പറയാം എനിക്കത് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഞാൻ എന്നോട് തന്നെ പറയും, എനിക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ, എനിക്കതിനെ ആ ഒരു വിഷമഘട്ടത്തെ തരണം ചെയ്യാനുള്ള ആ ഒരു മനക്കരുത്ത് എനിക്ക് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതെനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പിന്നെ ജീൻസിന്റെ ഗുണമായിരിക്കാം. എൻ്റെ അമ്മ വളരെ ശക്തിയായിട്ടുള്ള സ്ത്രീയാണ്. ഒരുപക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ശക്തിയായ സ്ത്രീ എൻ്റെ അമ്മമ്മയാണ്. അമ്മമ്മനെ കുറിച്ച് പഴയ പിന്നെ ആ ഒരു കാലഘട്ടത്തിലെ കേരളത്തിലെ ആദ്യത്തെ ഒരു വിപ്ലവ വനിത തന്നെയാണ് കാർത്യായനി കുട്ടിയമ്മ. അമ്മമ്മ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ശക്തിയായ സ്ത്രീയാണ്. എൻ്റെ അച്ചാച്ചൻ ശ്രീ TS Thirumumbu പണ്ട് ജയിലിലായ സമയത്ത് ഈ 7 മക്കളെയും മാറോടെ അടുക്കി പിടിച്ച് ഈ വീട്ടിലാണ് അമ്മമ്മ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നത്. അന്ന് പോലീസ് വന്ന് വാതിലിനൊക്കെ ചവിട്ടി തുറക്കാൻ ശ്രമിച്ചപ്പോഴും ഒറ്റയ്ക്ക് ചെറുത്തു നിന്ന ഒരു ധീര വനിതയാണ് അമ്മമ്മ. അതിൻ്റെ ഒരംശം എനിക്ക് കിട്ടിയിട്ടുള്ളെങ്കിലും അതാണ് എൻ്റെ ആ ഒരു ധൈര്യം എന്നുള്ളത് ഞാൻ എപ്പോഴും വിചാരിക്കും. കാണുന്ന പോലെയല്ല, നല്ല ധൈര്യമാണ്. വെല്ലുവിളികൾ എനിക്കൊരു പ്രശ്നമല്ല.
ഡോക്ടറായി തുടരുമ്പോഴും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും ഡോക്ടർ കലാപരമായ കഴിവുകളെ അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഏതൊക്കെ കഴിവുകളാണ് ഡോക്ടർക്കുള്ളത്?
അതൊരു പാഷനാണ്. ഞാൻ എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ ഒരു 10 വർഷത്തോളം നൃത്തവും സംഗീതവും അഭ്യസിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തുടർന്നു പോകുന്നു എന്നുള്ളതാണ്. പിന്നെ കോളേജ് കാലഘട്ടങ്ങളിലുമൊക്കെ സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്.
അതെന്താ വെച്ചാൽ എനിക്ക് സംബന്ധിച്ചിടത്തോളം അതൊരു റിലാക്സേഷനാണ്.
അതെ,
നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഒരുപാട് സ്ട്രെസ്സും ഇപ്പൊ പറഞ്ഞ പോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം നമ്മൾ സംഘടനകളായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വെല്ലുവിളികളും വിഷമങ്ങളും ഒക്കെ സങ്കടങ്ങളും ഒക്കെ ഉണ്ടാകാം.
വെല്ലുവിളി
പക്ഷെ അതിനെയൊക്കെ മറികടക്കാൻ എനിക്ക് ശക്തി തരുന്നത് ഈ ഇങ്ങനെയുള്ള ഈ നൃത്തവും സംഗീതവും ഒക്കെ ആണ്.
കലാപരമായ കാര്യങ്ങൾ.
അപ്പൊ നമ്മൾ ആ നൃത്തത്തിൽ ഒരു പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരു സ്ട്രെസ് പകുതി അവിടെ കുറഞ്ഞു വരും. പിന്നെ അതുപോലെ പാട്ട്, അത് പാട്ട് കേൾക്കാനും ഇഷ്ടമാണ്, പാട്ട് പാടാനും ഇഷ്ടമാണ്. ഇപ്പൊ പിന്നെ കുറെ തിരക്കുകൾക്കിടയിൽ അതിൻ്റെയൊക്കെ ഒരു ഇത് കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്.
ഡോക്ടർ, അതുപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഡോക്ടർ ചെയ്തു വരുന്നുണ്ട് ഒരുപാട് കാലങ്ങളായി. അപ്പോൾ ആ ഈ ചെയ്തു കൊടുത്ത ആരെങ്കിലും വീണ്ടും ഡോക്ടറെ അടുത്ത് വരികയോ ഡോക്ടറോട് ഒരു നന്ദി വാക്ക് പറയാനോ ഡോക്ടറെ അടുത്ത് എത്താറുണ്ടോ?
തീർച്ചയായിട്ടും അത് ഞാൻ മനസ്സിലാക്കിയത്, പൊതുവെ പറയും നമ്മൾ ഇങ്ങനെ സഹായങ്ങൾ വാങ്ങിക്കുന്നവര് എപ്പോഴും വാങ്ങിച്ചു, അങ്ങനെയല്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവരുടെ ആ ഒരു കഷ്ടകാലം കഴിയുമ്പം അതിന് പലരും ഞാൻ സഹായിച്ച ഒരുപാട് പേരുണ്ട്.
അതെ,
അത് കഴിയുമ്പോൾ അവരെന്നെ കാണും, ഡോക്ടറെ ഇപ്പം നമ്മൾ ഒരു കരക്കെടുത്തു, ഇനിയിപ്പം നമുക്ക് ഇത് വേണ്ട, നിങ്ങൾ ഞാൻ വേറൊരാളെ പറഞ്ഞുതരാം, അവർ ഇതേ അവസ്ഥയിലൂടെ പോവാണ്, നിങ്ങൾ അവരെ സഹായിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവർ തന്നെ കാണിച്ച് തരുന്ന ആളുകളുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ ആൾക്കാരൊക്കെ ഇപ്പൊ ഈ അതായത് എപ്പോഴും പറയുമല്ലോ, ഇല്ലാത്തവനെ അതിന്റെ വിഷമം അറിയുള്ളൂ എന്ന്, അവര് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ.
വില, അതെ അതെ
അപ്പൊ മറ്റുള്ളവര് ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ മനസ്സിലാക്കാനും സഹായിക്കാനും ഏറ്റവും കൂടുതൽ മുൻപന്തി നിൽക്കുന്നത് ആ ഇല്ലായ്മയിൽ നിന്ന് വന്നവരാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പൊ കുട്ടികളാവട്ടെ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ പഠിപ്പിച്ച് ഒരു ജോലിക്കായ കുട്ടികൾ പറയും, മാഡം നമ്മൾ ആയി, നമുക്കിനി അടുത്ത ജോലിയായി, അപ്പൊ ഇനി മാഡം വേറെ ആർക്കെങ്കിലും ആ ഒരു ഇത് കിട്ടുന്നുണ്ടെങ്കിൽ സഹായം ചെയ്യാനാണ് ഞങ്ങൾ തന്നെ പറഞ്ഞുതരാം, ആ കുട്ടി തീരെ വല്ലാത്തൊരു അവസ്ഥയിലാണ്, സഹായിക്കണമെന്ന് അവർ തന്നെ പറഞ്ഞിട്ട് ചെയ്യുന്നു.
അതെ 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 അതെ
എല്ലാവരും കാണാൻ വരുന്നുണ്ട്, എല്ലാ മാസവും വിളിച്ചിട്ട് വരും. ചിലവർ പറയും ഒന്ന് കണ്ടാൽ മതി, നമുക്ക് അതിന് അതാണ് ഏറ്റവും വലിയ സന്തോഷം, ഒന്ന് വന്ന് കാണട്ടെ, ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അധികം എപ്പോഴും ഉണ്ടാവാറില്ല, അജിക്ക് അറിയാവുന്നതല്ല.
അതെ അതെ ഉണ്ടാവാറില്ല.
അപ്പൊ എല്ലാവരും ചോദിച്ചിട്ട് കാണാൻ വരും. അപ്പോ എന്റെ അനുഭവത്തിൽ സഹായിച്ചവരൊക്കെ വളരെ സ്നേഹവും ഒരു സമ്പർക്കവും എപ്പോഴും പുലർത്തുന്നുണ്ട്. പിന്നെ വരാൻ പറ്റാത്തവര് കത്തുകൾ എഴുതാറുണ്ട്. ഞാൻ കാണാത്ത ഒരുപാട് പേരുണ്ട് എന്റെ ജീവിതത്തിൽ.
ഞാനത് കണ്ടിട്ടുണ്ട്, ആ കത്ത് ഒരുപാട് എഴുതിയ കത്തുകൾ.
എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷം പകരുന്ന, ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഈ വെല്ലുവിളികളിലും അവഗണനകളിലും ചവിട്ടി താഴ്ത്തലും അടിച്ചമർത്തലും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അന്നേരമൊക്കെ മുന്നോട്ട് പോകാനുള്ള പ്രചോദനം ഈ കത്തുകളാണ്. ആ കത്തുകളിൽ അവരെനിക്ക് തരുന്ന ആ ഒരു സ്നേഹം, ആ ഒരു ഓർമ്മ, അവരുടെ ആ ഒരു പ്രാർത്ഥന മാത്രം മതി എന്റെ മുന്നോട്ടുള്ള ആ ഒരു ജീവിതയാത്രയിൽ പോകാൻ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഡോക്ടർ, ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ, അത് ഏതൊക്കെയാണെന്ന് ഡോക്ടർക്ക് പറയാം?
മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരുപാട് സ്നേഹം, നമ്മളെ അറിയാത്ത ഒരുപാട് പേരുടെ സ്നേഹം നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. ഇപ്പൊ ഈ അടുത്ത കാലത്ത് വളരെ എനിക്കേറെ അഭിമാനം തോന്നിയ നിമിഷം എന്ന് വെച്ചാൽ, ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടി എഞ്ചിനീയറായി, ആ കുട്ടിക്ക് ജോലിയും കിട്ടി. കഴിഞ്ഞ നല്ല മിടുക്കി കുട്ടിയാണ്, ആ കുട്ടി ജോലി കിട്ടി. അപ്പൊ അവര് അത് കഴിഞ്ഞ് ആ കുട്ടികളെല്ലാ മാസവും കാണാൻ വരും. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു സന്തോഷം. അവര് വീട്ടിൽ വന്നാൽ വിളിക്കും, ഉണ്ടോ നമ്മൾ ഒന്ന് വന്ന് കാണണം എന്ന് പറഞ്ഞ എല്ലാ മാസവും കാണാൻ വരുന്ന രണ്ടു കുട്ടികളാണ്. അതിലൊരു കുട്ടി ഇപ്പൊ പാസ്സായി, ആ കുട്ടിക്ക് ഇപ്പൊ ജോലിയും കിട്ടി. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലൊരു സാർത്ഥകമായി എന്ന് തോന്നുന്ന മുഹൂർത്തങ്ങളാണ്. അപ്പൊ അവര് വരുമ്പോ കുറെ ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് ഞാൻ അജിക്ക് തന്നിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പം അതൊക്കെയാണ് ഏറ്റവും നല്ല മധുരമുള്ള നിമിഷങ്ങൾ ജീവിതത്തിലെ.
ഡോക്ടർ, ഈ ജീവകാരുണ്യ പ്രവർത്തനം മാത്രമല്ല, ഈ എന്താ പറയേണ്ടത്, വായനശാല ആയാലും ശരി, അംഗൻവാടി ആയാലും ശരി, ഓരോരോ കാര്യത്തിലും ഒന്ന് രാവിലെ ഓടി ഇപ്പുറം നോക്കുമ്പോൾ തൊട്ട് അടുത്ത സമയം നോക്കുമ്പോഴൊക്കെ ഡോക്ടർ അപ്പുറം കാണുന്നത്. അങ്ങനെ ഓരോരോ ഭാഗത്തായിട്ടാണ് നമ്മൾ ഡോക്ടറെ കാണുന്നത്. ഈ ഇങ്ങനെ ചെയ്യുമ്പോഴും ഡോക്ടർക്ക് ഈ ഡോക്ടറെ ഫീൽഡിൽ, അതായത് പേഷ്യന്റ് വന്നിട്ട് ഡോക്ടർക്ക് വെയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലേ?
എന്താണ്?
എങ്ങനെയാണ് ഈ രണ്ടും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഡോക്ടർ കൊണ്ടുപോകുന്നത്?
അതെ അതെ, ഇപ്പൊ കുറച്ചു കാലമായിട്ട് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ പറയല്ല, നമ്മൾ ഷെഡ്യൂൾ ചെയ്യുക പ്രവർത്തനങ്ങള്, പിന്നെ പ്രയോറിറ്റൈസ് എന്ന് പറയും. പ്രയോറിറ്റൈസ് ചെയ്യണം. നമ്മൾ ഒരു ദിവസത്തെ എവിടെയൊക്കെ പോകണം, അപ്പൊ കൃത്യമായിട്ടുള്ള ടൈമിങ്, ഓരോന്നിനും ഓരോ ടൈമിംഗ് വെക്കുക.
അതെ.
കുറച്ചോട്ടം കൂടുതലാണ്. എന്നാലും ഞാൻ വിചാരിക്കുന്ന അതൊക്കെ ഒരു ഈശ്വരാനുഗ്രഹം എന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. കാരണം ചിലപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാണ്. കാരണം ചില ദിവസങ്ങളിൽ മൂന്നും നാലും പരിപാടികളുണ്ടാവും, അതിനിടയ്ക്കാണ് അപ്പോയിന്റ്മെന്റ് കൊടുത്ത് പേഷ്യൻസിനെ ഇപ്പൊ അങ്ങനെയാണ് ചെയ്യുന്നത്.
ഡോക്ടർ കുടുംബത്തിനെ കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. ഞാൻ ജനിച്ചു വളർന്നത് ഈ നാടാണ്. ഇത് ഞാൻ പിറന്നു വീണ വീടാണ്. എൻ്റെ പിന്നെ അമ്മ പ്രസന്ന തിരുമുമ്പ്, അച്ഛൻ വേണുഗോപാലൻ നമ്പ്യാർ. അച്ഛൻ ഇപ്പോഴില്ല, അമ്മ ഇപ്പോഴും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഭർത്താവ് ഡോക്ടർ വിനോദ് കുമാർ കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. രണ്ട് മക്കളാണ്. മൂത്തത് മോനാണ് ഡോക്ടർ ഗൗതം. അവൻ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ യൂറോളജി MCH final year വിദ്യാർത്ഥിയാണ്. മകന്റെ ഭാര്യ ഡോക്ടർ വൈഷ്ണവി സുധീർ സൈക്കാട്രിസ്റ്റാണ്. മകള് ഡോക്ടർ ഗാഥ. മകളുടെ ഭർത്താവ് സക്ഷം അഗർവാൾ ബിസിനസ്സാണ്. ഒരു കുഞ്ഞു വാവയുണ്ട്, സാഗരിക എന്ന് പറഞ്ഞിട്ട് ഇപ്പം 7 മാസമായിട്ടേ ഉള്ളൂ. പിന്നെ ഇതെൻ്റെ അമ്മയാണ്. അവരെക്കുറിച്ച് കൂടുതൽ അമ്മ പറയുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. താഴക്കാട്ട് മനയിൽ സുബ്രഹ്മണ്യൻ തിരുമുമ്പിൻ്റെയും പാലാട്ട് ചിറക്കര തറവാട്ടിൽ കാർത്യായനിക്കുട്ടി അമ്മയുടെയും മകളായിട്ട് ആണ് ഞാൻ ജനിച്ചത്. അച്ഛനമ്മ വിവാഹം കഴിക്കുന്നത് ഏകദേശം 1930-32 കാലഘട്ടത്തിലാണ്. അമ്മയെ വിവാഹം കഴിച്ച ഉടനെ തന്നെ ഒരു 10 മാസത്തിനകം അച്ഛൻ അമ്മയെയും കൂട്ടി ഈ വീട്ടിൽ വന്ന്, ഞങ്ങളെല്ലാവരും ജനിച്ചിരിക്കുന്ന ഈ വീട്ടിൽ വന്ന് ഈ വീട് കെട്ടിയത് ആ സമയത്താണ്. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ കെട്ടിയ ഈ വീട് ഇന്നും ഒരു നാശനഷ്ടവും ഇല്ലാതെ ഇരിക്കുന്നുവെന്ന് കാണുന്നത് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് എൻ്റെ അമ്മയ്ക്കുള്ളൊരു ഏറ്റവും വലിയ പ്രത്യേകത, അമ്മ വിദ്യാഭ്യാസം വളരെ കുറവായിരുന്നു. കേവലം 4-ാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന അമ്മ എല്ലാ പുസ്തകങ്ങളും വായിക്കും. ഇവിടെ ഒരു അടുത്ത് തന്നെ ഒരു ലൈബ്രറി ഉണ്ട്. ഏറ്റവും ആദ്യം ഇവിടെ ആ ഒരു ലൈബ്രറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവിടെ പിലിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആ ലൈബ്രറിയിലുള്ള മുഴുവൻ പുസ്തകങ്ങളും അമ്മ വായിച്ചിട്ടുണ്ടാവും. അപ്പം എപ്പോഴും വായന ഒരു വലിയ ശീലമാക്കി എടുത്തിരിക്കുന്നത്. അതിൽ നിന്നാണ് എനിക്ക് വായനയുടെ ഒരു വല്ലാത്തൊരു ശീലം കിട്ടിയത്. അതിൽ നിന്ന് ഇവളിലേക്ക് പകർന്നു. എൻ്റെ കുഞ്ഞുമക്കളെല്ലാം നന്നായിട്ട് വായിക്കും എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും ആ വായനാശീലം അമ്മയിൽ നിന്നും കിട്ടിയതാണ്. അപ്പോൾ അമ്മയ്ക്ക് എല്ലാ അറിവുകളും ഉണ്ടായിരുന്നു. 4-ാം ക്ലാസ് വരെ വിദ്യാഭ്യാസം ഉള്ളുവെങ്കിലും എല്ലാ അറിവുകളും, അതായത് അമ്മ എപ്പോഴും അച്ഛന് ചേർന്ന ഒരു ഭാര്യയായിരിക്കണം ഞാനെന്നുള്ളൊരു ധാരണ അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മാത്രമല്ല, അമ്മ ഒരു വളരെ ധൈര്യശാലിയായ ഒരു സ്ത്രീയാണ്. ഒന്നിനെയും ഭയമില്ല ഈ ലോകത്തിൽ. അച്ഛൻ പറയുന്ന മാത്രമേ അമ്മ എന്തെങ്കിലും കേൾക്കാറന്നെ ഉള്ളൂ. വീട്ടിൽ അമ്മ തന്നെയായിരുന്നു രാജ്ഞി. എല്ലാം ഭരണം മുഴുവനും എന്ത് വേണമെങ്കിലും ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ കൃഷി സ്ഥലത്ത് പോയിട്ടാണെങ്കിലും കൃഷി ചെയ്യാനോ, ഇത് വേണമെങ്കിൽ തെങ്ങ് ആരും ഇല്ലെങ്കിൽ തെങ്ങിൻ്റെ മേലെ കയറി തേങ്ങ പറിക്കാനും വരെ അത്രമാത്രം തൻ്റേടിയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു അമ്മ. അച്ഛനെ പക്ഷേ അമ്മ ദൈവത്തെ മാതിരിയാണ് ആരാധിച്ചിരുന്നത്. ഈ 1930 കാലഘട്ടത്തിൽ അച്ഛൻ ദേശീയ രാഷ്ട്രീയത്തിൽ കത്തിജ്വലിച്ച് നിന്നിരുന്നൊരു കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഉപ്പ് സത്യാഗ്രഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ തിരിച്ചു വന്നതിന് ശേഷമുള്ള ആ ഇടവേളയിലാണ് അച്ഛൻ അമ്മ വിവാഹം കഴിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അച്ഛൻ അതിന് ശേഷമാണ് സോഷ്യലിസത്തിലേക്ക് അതിൽ നിന്നും വഴിമാറി ക്രമേണ ക്രമേണ ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്തകനായിട്ട് അച്ഛൻ മാറാൻ ഇടയായത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരുപാട് ദുരന്തങ്ങൾ, വിഷമതകൾ, മുട്ട് കടന്ന് മുണ്ടെടുക്കാൻ പോലും അവർക്കന്ന് അധികാരമുണ്ടായിരുന്നില്ല. ആ ഒരു കാലഘട്ടത്തിൽ അവരുടെ ദുരന്തവും വിഷമവും കണ്ട് ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരവസരം അവിടെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അച്ഛൻ കോൺഗ്രസിൽ നിന്നും മാറി മെല്ലെ കമ്മ്യൂണിസത്തിലേക്ക് തിരിയാനിടയായത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അന്നത്തെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നീട് അതിൻ്റെ ഇടയ്ക്കുള്ള ഗവൺമെൻറ്റുകളൊക്കെ വരുമ്പോൾ, ഇടയ്ക്കുള്ള ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അപ്പം ബ്രിട്ടീഷ് കാരായിരുന്നു ഇവിടെ ഭരിച്ചുകൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ ഏത് വിധത്തിലെങ്കിലും ഇതിനെ അടിച്ചമർത്തണം എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഏതൊരു പ്രശ്നം വരുമ്പോഴും ആദ്യം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിയായിട്ട് അവർ കണക്കാക്കിയിരിക്കുന്നത് തിരുവമ്പിനായിരുന്നു. അപ്പോൾ അച്ഛനപ്പോൾ ആ സമയത്തൊക്കെ ഒളിവിലൊക്കെ പോകും. അച്ഛൻ ഒളിവിൽ പോകുമ്പോൾ അച്ഛൻ ഇവിടെ വീട്ടിൽ രാത്രിയാകുമ്പോൾ ഇവിടെ വരുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് MSPക്കാർ, അവരുടെ ആ പോലീസുകാരുടെ പേരെന്ന് പറയുന്നത് MSP എന്നാണ്. അപ്പോൾ ബൂട്ട്സൊക്കെ ഇട്ട് അവർ ചട്ടപ്പെട്ടാന്ന് പറഞ്ഞ് രാത്രി സമയത്ത് കയറി വരും. അപ്പോൾ അമ്മയ്ക്ക് ഓർഡറാണ്, ഈ വീട്ടിലുള്ള ഒരു വാതിലും അടക്കാൻ പാടില്ല.
അപ്പോൾ അമ്മ ഞാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ മൂത്ത, ഞങ്ങൾ 8 മക്കളാണ്. അതിൽ ആദ്യം ചെറിയ കുട്ടികളായിരിക്കുന്ന 2 പെൺകുട്ടികൾ മരിച്ചു പോയിട്ടുണ്ട്. ബാക്കി 4 മക്കളെയും ചേർത്ത് അമ്മ ഈ മുകളിലുള്ള ആ മുറിയിൽ വാതിലടച്ചിട്ട് ഉള്ളിൽ വെക്ക് വാതിലടച്ച് അമ്മ അതിനകത്ത് കൂടും. അപ്പോൾ ഇവർ ബാക്കി എല്ലാ റൂമിലും ഇവർ കയറി എല്ലാം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാതിലിന് വന്നിട്ട് ചവിട്ടും. അപ്പോൾ അമ്മയോട് തുറക്കാൻ പറയും. അമ്മ പറയും, ഞാനെന്തായാലും തുറക്കൂല, എൻ്റെ ഈ വാതിൽ ഞാൻ തുറക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത ബന്ധുക്കളെ ആരെങ്കിലും വിളിച്ചുകൊണ്ടുവന്നാൽ മാത്രമേ ഞാൻ തുറക്കുള്ളൂ, നിങ്ങൾക്ക് ചവിട്ടി പൊളിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം, മറ്റേ ഞാൻ വാതിൽ തുറക്കൂല എന്ന് പറയും. അങ്ങനെ അവരെന്നാൽ നിങ്ങൾ ആരെ വിളിച്ചുകൊണ്ടുവന്നാൽ തീരും, തിരുമുമ്പിൻ്റെ സഹോദരനോട് അടുത്ത് തന്നെ താമസിക്കുന്നുണ്ട്, അദ്ദേഹത്തെ പറ്റി വിളിക്കാമെന്ന് പറയും. അങ്ങനെ ഞാൻ തുറക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ ആരെ വിളിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മാവനുണ്ട് പിലിക്കോട് താമസിക്കുന്നത്, നിങ്ങൾ പോയി എൻ്റെ അമ്മാവനെ കൂട്ടിക്കൊണ്ട് വന്നാൽ ഞാൻ വാതിൽ തുറക്കാമെന്ന് പറയും. അങ്ങനെ അവരെ പോയിട്ട് അമ്മാവനെ കൂട്ടിക്കൊണ്ടുവന്ന് വാതിൽ തുറന്ന് അച്ഛനകത്ത് ഇല്ലയെന്നൊക്കെ പരിശോധിച്ചതിന് ശേഷം അവർ പുറത്തേക്ക് പോകും. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അച്ഛൻ്റെ അതിപ്രശസ്തമായിട്ടുള്ള കവിതയിലെ 4 വരികളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. എൻ്റെ യുവത്വം എന്ന പേരിൽ അച്ഛൻ എഴുതിയ കവിതയാണത്. മരണമില്ലാത്ത കവിതയാക്കിയിട്ട് മാറ്റിയത് നമ്മുടെ അന്തരിച്ചു പോയിട്ടുള്ള സഖാവ് അച്യുതാനന്ദൻ സാറ് മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു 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 പ്രസംഗത്തിലൂടെ അദ്ദേഹം ഈ 4 വരി കവിത, തല നരക്കുവതല്ലെൻ്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ലെൻ യുവത്വവും, പിറവി തൊട്ടു നാളെത്രയെന്നെണ്ണുമാ പതിവ് കൊണ്ടല്ലളപ്പതൻ യൗവനം എന്നുള്ള ആ വരികളിലെ രണ്ടാമത്തെ വരിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഞങ്ങളുടെ ഡെന്റൽ ഡോക്ടേഴ്സിന്റെ Indian Dental Association Coastal Malabar branch മെമ്പറാണ്. CNN news 18-ന്റെ she ശക്തി എന്ന് പറഞ്ഞിട്ട് ഒരു കോൺക്ലേവ്, അതായത് വുമൺ അച്ചീവേഴ്സിന്റെ ഓൾ ഇന്ത്യയിൽ നിന്നുള്ള വുമൺ അച്ചീവേഴ്സിന്റെ ഒരു കോൺക്ലേവിൽ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അത് ബോംബെയിൽ വെച്ചിട്ടായിരുന്നു. എൻ്റെ ചീഫ് ഗസ്റ്റ് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ ദേവേന്ദ്ര ഫഡ്നാവിസ് സാറായിരുന്നു. നിരവധി, അതായത് അഞ്ജലി ഭഗവത്, നീരജ ബിർള, അങ്ങനെ ഒരുപാട് റേഡിയോ ജോക്കീസ്, അങ്ങനെ ഒരുപാട് വുമൺ അച്ചീവേഴ്സ് പങ്കെടുത്ത ഒരു ഷോ ആയിരുന്നു. അതിൽ പങ്കെടുക്കാൻ പറ്റുന്നുള്ളൊരു സന്തോഷമുള്ള കാര്യം. അതിൻ്റെ നെക്സ്റ്റ് ഡൽഹിയിൽ വരുന്നുണ്ട് അടുത്ത മാസം. ഇതിന് പുറമെ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ സജീവ പ്രവർത്തകയാണ് കഴിഞ്ഞ 20 വർഷമായിട്ട്. പിന്നെ മലബാർ ക്യാൻസർ കെയർ സൊസൈറ്റിയുടെ പ്രവർത്തകയാണ് കണ്ണൂർ. അവർ നിരവധി സ്ഥലങ്ങളിലായിട്ട് ബ്രസ്റ്റ് ക്യാൻസർ, ക്യാൻസർ അവയർനെസ് ക്ലാസ്സസും ഒക്കെ എല്ലാ മാസവും വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ പയ്യന്നൂർ വെച്ചിട്ടൊന്ന് നടത്തിയിരുന്നല്ലോ. അതിൽ 150ഓളം ആൾക്കാരെ നമുക്ക് സ്ക്രീൻ ചെയ്യാൻ പറ്റിയെന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ചെറിയ എഴുതാൻ വലിയ ഇഷ്ടമാണ്, സമയം കിട്ടാറില്ല. എന്നാൽ ഇങ്ങനെയുള്ള തിരക്കുകളും വിഷമങ്ങളും നമുക്ക് വല്ലാത്ത പിരിമുറുക്കങ്ങളൊക്കെ വരുന്ന സന്ദർഭത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 4 പേര് എഴുതുമ്പോൾ അതാണ് ഏറ്റവും ഒരു റിഫ്രഷിംഗ് ആയിട്ട് തോന്നുന്നത്. അപ്പൊ നമ്മൾ പയ്യന്നൂര് വളരെ നല്ലൊരു സാഹിത്യ കൂട്ടായ്മയുണ്ട്, മഷി എന്ന് പറയുന്നത്. അവരുടെ ഒരു മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു കഥ, ഒരു പുസ്തകം വായിച്ച് അതിന് അഭിപ്രായം പറയുക, പലരുടെയും പോയിന്റ് ഓഫ് വ്യൂ ചർച്ച ചെയ്യുക. അതിൽ ഒരു മണിക്കൂർ ഇരുന്നാൽ നമ്മൾ ചുറ്റുമുള്ളതെല്ലാം മറന്നു പോകും. അങ്ങനെയുള്ള നല്ല, പിന്നെ പയ്യന്നൂർ പെണ്ണിടം സൗഹൃദ വേദിയുണ്ട്, അതുപോലെ പയ്യന്നൂർ പൗരസമിതി, സർഗ ഫിലിം സൊസൈറ്റി, അങ്ങനെ നിരവധി സംഘടനകളിൽ അംഗമാണ്. പിന്നെ തളിപ്പറമ്പ് അത്താഴക്കൂട്ടം എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പാറ്റേണാണ് ഇപ്പോഴത് വളരെ വിപുലമായ രീതിയിൽ പോകുന്നുണ്ട്. അവർ നമ്മളെ ട്രിവാൻഡ്രം RCCയുമായിട്ട് ചേർന്നിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വരുന്ന രോഗികൾക്ക് ഒരു ക്ലിനിക്ക് കണ്ണൂർ, അതിൻ്റെ ഒരു ഫോളോ അപ്പ് അതുവഴി ടൈ അപ്പ് ആക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു വെച്ചാൽ ആർക്കെങ്കിലും ഇന്റർവ്യൂ കണ്ട് അത് അറിയാൻ പറ്റുമെങ്കിൽ അതിലൂടെ അവർക്കതൊരു ഉപകാരമായിരിക്കും.
അതെ അതെ
തിരുവനന്തപുരം വരെ പോകണ്ട, മറ്റേത് ഫോളോ അപ്പിന് തിരുവനന്തപുരം വരെ പോകണം.
തീർച്ചയായും പോവണ്ട, പോകണം,
ഇപ്പോഴെന്ന് വെച്ചാൽ കണ്ണൂർ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
അതിനുള്ള സൗകര്യമുണ്ട്.
പിന്നെ കാര്യമായിട്ട് ഉള്ളതെന്ന് വെച്ചാൽ വേറെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു സംഘടനകളും ആയിട്ടെല്ലാം ചെറിയ ചെറിയ അത് രണ്ട് സംഗീത സഭകളുണ്ട്.
സംഘടന.
അതൊക്കെ ഞാൻ വളരെ താല്പര്യത്തോടെ പോകുന്ന കച്ചേരികൾ, ക്ലാസിക്കൽ മ്യൂസിക് വലിയ ഇഷ്ടമാണ് എനിക്ക്. ഒരു 5-10 കൊല്ലം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തളിപ്പറമ്പ് പെരിഞ്ചലൂർ സംഗീത സഭ എന്ന് പറയും. അതുപോലെ എൻ്റെ ഗുരു കൃഷ്ണൻ നമ്പ്യാർ ഭാഗവതറിൻ്റെ ഞങ്ങൾ ശിഷ്യന്മാർ ചേർന്നിട്ടൊരു സംഗീത സഭ ഉണ്ടാക്കുന്നത് നീലേശ്വരം ബേസ്ഡ് ആയിട്ടാണ്. അത് KKN സംഗീത സഭ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 2-3 വർഷമായിട്ട് അങ്ങനെ പ്രവർത്തിക്കുന്നു.
ഡോക്ടർ ഈ ഡോക്ടർ മേഖലയിലും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം ഇങ്ങനെ സജീവമായി പങ്കെടുക്കുമ്പോൾ ഈ കുടുംബത്തിൽ നിന്ന് നമുക്കൊരു സപ്പോർട്ട് വേണമല്ലോ.
തീർച്ചയായിട്ടും വേണം.
എങ്ങനെയാണ് ആ സപ്പോർട്ട് ഡോക്ടർക്ക് കിട്ടുന്നത്?
കുടുംബത്തിന്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ട്, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ ഹസ്ബൻഡ് വളരെ സപ്പോർട്ടീവാണ്. ഇപ്പോൾ എപ്പോഴും പറയാ, ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ സ്ത്രീ ഉണ്ടെന്നാ പറയാ. ഞാനത് എപ്പോഴും തിരുത്തിയാ പറയാ, ഒരു സ്ത്രീയുടെ വിജയത്തിന് പിന്നിൽ തീർച്ചയായിട്ടും ഒരു പുരുഷനുണ്ട്. കാരണം അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായും. അതെ അതെ
കാരണം ഞാൻ പലപ്പോഴും മീറ്റിങ്ങിന് എപ്പോഴും തിരക്കായിരിക്കും.
അതെ
പക്ഷെ അത് ഡോക്ടർ അത് അഡ്ജസ്റ്റ് ചെയ്ത് അത് ഡോക്ടർ സന്തോഷമാണ് സത്യം പറഞ്ഞാൽ.
അതെ
ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ പ്രവർത്തിക്കുന്നതും പോകുന്നതും ഒക്കെ വളരെ സന്തോഷത്തോടെ. ഇപ്പം ഈ അതുമാതിരി ഇപ്പം ഡാൻസൊക്കെ കളിക്കുന്ന ഏറ്റവും ഇഷ്ടം ഡോക്ടർക്കാണ്.
ഡോക്ടർ
പാട്ട് പാടുന്നതും ഡാൻസും ഒക്കെ ഏറ്റവും ഇഷ്ടം ഹസ്ബൻഡിനാണ്. അതുപോലെ മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതെല്ലാം അറിയാം, എല്ലാം അറിഞ്ഞും എല്ലാം മനസ്സിലാക്കി എല്ലാം ചോദിച്ച് അതിന് ഏറ്റവും എന്താ പക്ഷെ വേറെ ഒന്നുമില്ല, എപ്പോഴും പറയും നിനക്കത് ചെയ്യാൻ പറ്റും, നീ അത് ഒറ്റയ്ക്ക് ചെയ്തോളാം, ഞാൻ പിറകിലുണ്ട്, പിന്നെ മുൻപോട്ട് ഞാൻ വരൂല, പക്ഷെ നിനക്ക് എല്ലാ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറയുന്ന അത്രയും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യും. അതെ കിട്ടിയത്
അതുപോലെ മക്കളാവട്ടെ എൻ്റെ തിരക്കുകൾ കണ്ടറിഞ്ഞ് അവരതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ്. ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത് ഞാനൊരു നല്ല അമ്മയാണെന്ന് ഞാൻ ഒരിക്കലും പറയൂല, കാരണം എനിക്കതിനുള്ള സമയമില്ല. പലപ്പോഴും എനിക്ക് ആകെ ഒരു റിഗ്രറ്റ് എൻ്റെ ലൈഫിലുള്ളത് ഞാനൊരു നല്ല അമ്മയല്ല എന്നുള്ളൊരു ചിന്തയാണ്. കാരണം ഞാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട് അവർക്ക് വേണ്ട, അവർ മീൻസ് അവർ വീട്ടിലൊക്കെ വരുന്ന സമയത്ത് ഞാൻ അധികം ഉണ്ടാവില്ല.
ഉണ്ടാവും.
മോനൊക്കെ ഇപ്പോൾ കോഴിക്കോട് നിന്ന് വരുമ്പോൾ ചിലപ്പോൾ ഞാൻ അധികം ഉണ്ടാവാറില്ല. പക്ഷെ അവരത് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകുന്ന ഒരു കുടുംബമായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അത് മാത്രമല്ല, അതിനു വേണ്ട സഹായികളും ദൈവം സഹായിച്ചിട്ട് ഉണ്ടെന്നുള്ളതാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും കൂടെ നിന്ന് കുടുംബത്തെ പോലെ നോക്കുന്ന ഉഷ എന്ന് പറഞ്ഞ ഒരു സഹായത്തിനുണ്ട്.
പിന്നെ 10 25 കൊല്ലത്തിലധികമായിട്ട് എൻ്റെ കൂടെ ശ്യാമള.
അതുപോലെ ഡ്രൈവറാവട്ടെ, ഈ പല സ്ഥലങ്ങളിലും എന്നെ എത്തിക്കണമെങ്കിൽ അത് അത്രയും ഒരു വളരെ ദുർഘടം പിടിച്ച ഒരു ജോലി തന്നെയാണ്.
തീർച്ചയായും.
അപ്പൊ നാരായണേട്ടൻ എന്ന് പറയുന്ന ഡ്രൈവർ അജിക്കറിയാം, ഫുൾ ടൈം ഉള്ളതുകൊണ്ട്, അതുപോലെ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് ആവട്ടെ എല്ലാവരും വളരെ പിന്നെ കോപ്പറേറ്റീവ് ആയതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ഓടിയെത്താൻ പറ്റുന്നത് എന്നാണ്.
അതെ,
അതൊന്നും എൻ്റെ കഴിവല്ല, പക്ഷെ അമ്മ എന്നെക്കാളും ആക്റ്റീവാണ്. അപ്പൊ അതിപ്പോ അമ്മമ്മേനെ കുറിച്ച് പറഞ്ഞു.
തീർച്ചയായും.
ഞാൻ കണ്ടിട്ടുള്ളവരിൽ ഏറ്റവും ശക്തിയായ രണ്ട് സ്ത്രീകളും ഒന്ന് അമ്മാമ്മയും എൻ്റെ അമ്മയാണ്. സ്വന്തമായി വണ്ടിയൊക്കെ ഓടിച്ച് സകല സ്ഥലത്തും പോകുന്ന അത്രയും ശക്തിയായിട്ടുള്ള സ്ത്രീയാണ്. അതിൻ്റെയൊക്കെ ഒരു അംശം ഉണ്ടാകാം, അതുകൊണ്ടായിരിക്കാം ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
ഈ വർത്തമാനം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി കൂടുതൽ വർത്തമാനവുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ ബൈ ബൈ.
ഒരു മയിൽ പീലിയായി ഞാൻ ജനിക്കുമെങ്കിൽ നിന്റെ തിരുമുടി കുടന്നയിൽ തപസ്സിരിക്കും. ഒരു മുളം തണ്ടായി ഞാൻ പിറക്കുമെങ്കിൽ നിന്റെ ഞൊടിമലരിതളിൽ വീണലിഞ്ഞു പാടും, അലിഞ്ഞു പാടും.
Where every piece of gold tell you a story. A little sparkle goes a long way. Catch your timeless pieces for your timeless moments from JR Gold.